കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
K S T U Palakkad ജില്ലാ സമ്മേളനത്തിന് കൊപ്പത്ത് തുടക്കമായി. ഉദ്ഘാടന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem ഉദ്ഘാടനം ചെയ്തു.
തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധം എന്ന പ്രമേയത്തിലാണ് കെ എസ് ടി യു പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് കൊപ്പത്ത് തുടക്കമായത്. ഉദ്ഘാടന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem ഉദ്ഘാടനം ചെയ്തു.
ഏഴിൽ അധികാരത്തിൽ വന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിൽ പ്രൊഫസർ മുണ്ടശ്ശേരിയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. പ്രഗത്ഭനായിരുന്നു, അറിയുന്ന എല്ലാവരും അറിയപ്പെടുന്ന ഒരാളായിരുന്നു. പക്ഷെ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് പിന്നോട്ട് പോയ ഒരു യുവ- ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരു ചെറിയ പങ്ക് പോലും അദ്ദേഹത്തിന് നിർവഹിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, ശ്രീ പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള ആർ ശങ്കർ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായിട്ടുള്ള മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായത് കോഴിക്കോട്ടുകാരനായ പി പി ഉമ്മർകോയ സാഹിബ്, കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്. പക്ഷെ അദ്ദേഹവും തന്റെ പ്രദേശത്തെക്കുറിച്ച്, തന്റെ സമൂഹം വിദ്യാഭ്യാസ രംഗത്ത് പുറകോട്ട് പോയ ആ സമൂഹത്തെ കൈപിടിച്ചുയർത്തുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചില്ല. അങ്ങനെയാണ് തൊള്ളായിരത്തി അറുപത്തിയേഴ് സപ്തകക്ഷി മുന്നണി അധികാരത്തിൽ വരുമ്പോൾ മുസ്ലിം ലീഗ് അതിൽ പങ്കാളിത്തം വഹിക്കുന്നു. മർഹൂം സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയാവുന്നു. ഒരു വാശിയോടുകൂടി, ഒരു വെല്ലുവിളിയോടുകൂടിയാണ് ആ വകുപ്പ് ഏറ്റെടുത്ത് സി എച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
കെ എസ് ടി യു ജില്ലാ സെക്രട്ടറി സത്താർ താണിയൻ അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസം വെല്ലുവിളികളും പ്രതീക്ഷകളും എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ സമ്മേളനവും ഉണ്ടായി. കെ എസ് ടി യു ജില്ലാ അസോസിയേറ്റ് സെക്രട്ടറി കെ ഷറഫുദ്ദീൻ, മുസ്ലിം ലീഗ് ജില്ലാ treasurer P A Salam, advocate Muhammad Ali Mattamthadam, K K Sharif, Rasheed Kaippuram, M C Azeez, Neeladi Sudhakaran, E R Ali, Hussain Kandenkavu, T Riyasuddin, Ismail Vilayur, P K M Shefeeq, Mustafa Kallingal, doctor Mustafa Thottungal, M K Sayyid Ibrahim, N Shanavas Ali, A S Abdul Salam, M M Suhail, Rasheed Maruthur തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.